നമസ്തേ സ്വാമിജി.
നമസ്തേ നമസ്തേ.
വിഷ്ണുവിൻ്റെ മഹാവിഷ്ണുവിൻ്റെ പത്തവതാരങ്ങളിൽ ഒരവതാരമായിട്ട് ശ്രീബുദ്ധനെ ഉൾപ്പെടുത്തിയായിട്ട് കാണുന്നുണ്ട്. ഇത് നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ടോ സ്വാമിജി?
നമുക്ക് അംഗീകരിക്കുന്നതിന് തടസ്സമൊന്നുമില്ല, പ്രയാസമൊന്നുമില്ല. ശ്രീമദ് ഭാഗവതത്തിൽ അവതാരങ്ങളെക്കുറിച്ച് പറയുന്നൊരു ഭാഗത്ത് എപ്രകാരമാണോ പർവ്വതത്തിൽ നിന്ന് നീർച്ചാലുകൾ ഉദ്ഭവിച്ചൊഴുകുന്നത്, അതുപോലെ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ഭഗവാനിൽ നിന്ന് എണ്ണമറ്റ അവതാരങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവതാരത്തെ നമ്മൾ പത്തായി പരിമിതപ്പെടുത്തേണ്ട ആവശ്യമില്ല, അനന്തങ്ങളാണ്. ഒന്നുകൂടി സ്പഷ്ടമായി തൻ്റെ ഗീതോപദേശത്തിൻ്റെ മധ്യത്തിൽ യദ്യത് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം എന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്. താത്പര്യം, എവിടെ എവിടെ വിശേഷ മഹിമയോടൊത്ത് നീ കാണുന്നുണ്ടോ, യദ്യത് വിഭൂതിമത്സത്വം ശ്രീമദ് ഐശ്വര്യയുക്തമായിട്ട് നീ കാണുന്നുണ്ടോ, ഊർജ്ജസ്വലമായിട്ട് നീ കാണുന്നുണ്ടോ, അവിടെയൊക്കെ എൻ്റെ ഭാവം കൂടുതൽ പ്രകടമാണെന്ന് നീ മനസ്സിലാക്കൂ. അപ്പം അങ്ങനെയുള്ള മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ ഭഗവത് ഭാവത്തിൻ്റെ ആ ഒരു പ്രകടനം നമുക്ക് എണ്ണമറ്റ ഉപാധികളിൽ, വ്യക്തികളിൽ, തത്വങ്ങളിൽ ഒക്കെ കാണാം. അപ്പം അവതാരം എന്ന് നമ്മൾ പറയുന്ന സമയത്ത് അതിൻ്റെ അടിസ്ഥാനമായ അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ സമൂഹത്തിൽ അഥവാ ലോകവ്യവസ്ഥയിൽ ദൈവീ ശക്തിക്കും ആസുരീ ശക്തിക്കും ഇടയ്ക്കൊരു സന്തുലിത ഭാവമുണ്ട്. അപ്പോൾ വ്യക്തിക്കുള്ളിൽ ദൈവീ ശക്തിയും ആസുരീ ശക്തിയും ഉള്ളതുപോലെ സമാജത്തിൽ, സമൂഹത്തിൽ, ലോകത്തിലൊക്കെ ഉണ്ട്. പ്രപഞ്ചത്തിലുടനീളം ഈ രണ്ട് ശക്തികളുണ്ട്, ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും. നന്മയിലേക്ക് നയിക്കുന്നതും തിന്മയിൽ നിന്ന് തടയുന്നതും ദൈവീ സമ്പത്താണെന്ന് പറയാം. തിന്മയിലേക്ക് നയിക്കുന്നതും നന്മയിൽ നിന്ന് തടയുന്നതും ആസുരീ സമ്പത്താണെന്നും പറയാം. അപ്പം നമ്മളിൽ ഓരോ വ്യക്തികളിലും ഇതുണ്ട്. നമുക്കൊക്കെ നമ്മളിലേക്ക് തന്നെ ഒന്ന് നിരീക്ഷിച്ചാൽ ഈ രണ്ട് ശക്തികളെയും നമ്മളിൽ കാണാൻ കഴിയും. അതുപോലെ സമാജത്തിലുണ്ട്, സമൂഹത്തിലുണ്ട്, ലോകത്തിലുണ്ട്, ഈ പ്രപഞ്ചത്തിൽ മൊത്തമുണ്ട്. അപ്പം ഇവ തമ്മിലൊരു ഒരു സന്തുലിത ഭാവം നിലനിൽക്കും. ഈ സന്തുലിത ഭാവത്തിന് എപ്പോഴാണോ തകരാറ് സംഭവിക്കുന്നത്, അപ്പോൾ പ്രപഞ്ച വ്യവസ്ഥ താറുമാറാവും. അതിനെ പുനഃക്രമീകരിക്കാൻ വേണ്ടി ഉണ്ടാകുന്ന ശക്തിവിശേഷമെന്നോ വ്യക്തിവിശേഷമെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് അവതാരത്തെ പറയാം. അപ്പം ആ ഒരു ദൃഷ്ടിയോടുകൂടി വേണം നമ്മൾ അവതാരങ്ങളെ നോക്കിക്കാണാൻ.
അപ്പോൾ ആ അവതാരങ്ങളിൽ പ്രാധാന്യേന പത്തെണ്ണത്തെ നമ്മുടെ പുരാണങ്ങളിൽ വർണ്ണിച്ചു. ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ തന്നെ പത്തെണ്ണത്തെ പ്രാധാന്യേന വർണ്ണിച്ചു. അതിൻ്റെ അർത്ഥം പത്തേ ഉള്ളൂ എന്നല്ല, എത്രയോ ഉണ്ട്. ഇതിൽ പിൽക്കാലത്ത് ശ്രീബുദ്ധനെ അവതാരങ്ങളുടെ കൂട്ടത്തിൽ, അതായത് ഒമ്പതാമത്തെ അവതാരമായിട്ട് ബുദ്ധനെ കൂട്ടുന്നൊരു ക്രമം വന്നു. ഇത് ഏത് കാലത്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി പറയാൻ നമുക്കറിയില്ല. എന്നാൽ ഇത് പ്രകടമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ജയദേവൻ്റെ ഗീതഗോവിന്ദത്തോടു കൂടിയാണ്. ഇപ്പോൾ ജയദേവ കവി ഗീതഗോവിന്ദം എഴുതുകയും അതിന് മുന്നോടിയായിട്ട് ദശാവതാര കീർത്തനം എഴുതുകയും ചെയ്തു. ഈ ദശാവതാര കീർത്തനം വിവിധ സംഗീത സദസ്സുകളിൽ അതുപോലെ നൃത്തവേദികളിൽ വളരെയധികം പ്രചരിതമായി ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് ഈ ദശാവതാര കീർത്തനമായാലും അതിനെ തുടർന്ന് വരുന്ന അഷ്ടപതിയായാലും ഗീതഗോവിന്ദത്തിലെ വ്യത്യസ്ത ഭാഗങ്ങൾ ക്ഷേത്രങ്ങളുടെ ഉള്ളിൽ പോലും ഭഗവത് ഉപാസനയുടെ ഭാഗമായി പാരായണം ചെയ്യുന്ന രീതി വന്നു. ഇങ്ങ് ദൂരെയുള്ള കേരളത്തിൽ പോലും നമുക്കറിയാം, ക്ഷേത്രങ്ങളിൽ നാലമ്പലത്തിനുള്ളിൽ സോപാനത്തോട് ചേർന്ന് നിന്ന് എടയ്ക്ക കൊട്ടി പാടുന്ന രീതി. അപ്പം അതിലൂടെ ബുദ്ധനെ ഒമ്പതാമത്തെ അവതാരമായി വാഴ്ത്തുന്നത് പ്രചരിതമായി. ഇതുപോലെ തന്നെ ഒഡീഷ ഒരു ഭാഗത്തോളം ബീഹാർ, ഒരു ഭാഗത്തോളം ബംഗാളം. ഇപ്പം ബംഗാളത്തിൽ പ്രത്യേകിച്ച് ഇന്നത്തെ വെസ്റ്റ് ബംഗാൾ, ഇത്രയും ഭാഗത്ത് ബുദ്ധനെ അവതാരമായിട്ട് ഗണിക്കുന്ന ഈ ദശാവതാര കീർത്തനവും ആ സങ്കല്പവും പ്രചരിതമായി. ഇന്നിപ്പോൾ നമ്മൾ ഒഡീഷയിലോ അല്ലെങ്കിൽ ബീഹാറിലൊക്കെ പോയിട്ട് ദശാവതാരങ്ങൾ ആലേഖനം ചെയ്ത ചിത്രങ്ങളോ അല്ലെങ്കിൽ ശില്പങ്ങളൊക്കെ നമുക്ക് ധാരാളം മേടിക്കാൻ കിട്ടും. പ്രത്യേകിച്ച് ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊക്കെ, തീർത്ഥസ്ഥലങ്ങളിൽ, കൊണാർക്ക്, പുരിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്തരം ശില്പങ്ങൾ മുക്കിന് മുക്കിന് വെച്ച് വിൽക്കുന്നത് നമുക്ക് കാണാം. അതിലൊക്കെ ഒമ്പതാമത്തെ അവതാരമായിട്ട് ശ്രീബുദ്ധനാണുള്ളത്. അപ്പോൾ അതിൻ്റെ ആരംഭം തീർച്ചയായിട്ടും ഈ ജയദേവ കവിയിലൂടെയാണ്. അതിൻ്റെ പ്രചാരം എന്ന് നിസ്സംശയം പറയാം. അത് ജയദേവനാണോ ആവിഷ്കരിച്ചത്, അല്ല അതിനു മുമ്പ് അങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അറിയാത്ത വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ പാടില്ല. എന്നാൽ അങ്ങനെ അത് പ്രചരിതമായി. അങ്ങനെ വരുമ്പോൾ പുരാണപ്രസിദ്ധമായ പത്തവതാരങ്ങളിൽ ശ്രീബുദ്ധനില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ശ്രീബുദ്ധനും രണ്ടര സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പാണ് വ്യാസൻ്റെ കാലം, അതുകൊണ്ട് തന്നെ പുരാണകാലം. അപ്പോൾ പുരാണകാലവും കഴിഞ്ഞ് രണ്ടര സഹസ്രാബ്ദം കഴിഞ്ഞിട്ടാണ് ബുദ്ധൻ്റെ വരവ്. അപ്പോൾ ഒരിക്കലും ബുദ്ധനയിൽ അവതാരമായിട്ട് ഇല്ലല്ലോ. പിന്നെ ഭവിഷ്യദ്വാണിയിൽ പുരാണങ്ങളിൽ അവതാരത്തെ പറഞ്ഞത് ഖഡ്ഗിയെക്കുറിച്ചാണ്. ഖഡ്ഗി വരാൻ ഇനിയും മൂന്നര ലക്ഷത്തിലധികം വർഷങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബുദ്ധനെ അവതാരമായിട്ട് ഗണിക്കുന്നതിന് ഇപ്പോൾ വിരോധമൊന്നും പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ ദശാവതാരത്തിൽ ഉൾപ്പെട്ടതായി പറയുമ്പോൾ പുരാണവുമായി ഒരു വിരുദ്ധത വരുന്നുണ്ട്. അപ്പോൾ എന്താ അപ്പം അതിന് നമ്മളെ അഭിപ്രായം പറയുക?
ആ ഒരു വിരുദ്ധതയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
നമുക്കൊരു പുരാണവുമായി വിരുദ്ധതയുണ്ട്. അതേസമയത്ത് ബുദ്ധനെ ബഹുമാനിക്കുന്നതിനോ ബുദ്ധനെ പൂജിക്കുന്നതിനോ ബുദ്ധനിലൂടെ ഭഗവത് ഭാവത്തെ കാണുന്നതിനൊന്നും ഒരു വിരോധവും ഇല്ല, യാതൊരു വിരോധവും അതിലില്ല. അപ്പോൾ അവിടെ ഒരു ചോദ്യം വന്നേക്കാം, ചിദാനന്ദപുരി സ്വാമി ഞാൻ അങ്ങനെ പറയണത് ശരിയുണ്ടോ? കാരണം ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ ഏറ്റവും അധികം എതിർത്തത് ബൗദ്ധത്തെയാണ്. ഭാഷ്യങ്ങളിൽ ഏറ്റവും അധികം എതിർത്തത് ബൗദ്ധത്തെയാണ്. ബൗദ്ധം കഴിഞ്ഞേ മറ്റൊരു പൂർവപക്ഷത്തെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ എന്നിരിക്കെ ശാങ്കര ദർശനത്തെ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ളവർ ബുദ്ധനെ എങ്ങനെയാണ് അംഗീകരിക്കണത്? അതിന് മറുപടി, ഭഗവാൻ ഭാഷ്യകാരൻ അതിനിശിതമായ ഭാഷയിൽ ബൗദ്ധത്തെയാണ് വിമർശിക്കുന്നതൊക്കെ. ബുദ്ധനും ബൗദ്ധവും രണ്ടാണ്. ബുദ്ധൻ്റെ ശിഷ്യന്മാർ, പ്രശിഷ്യന്മാർ, അങ്ങനെ ആ ശിഷ്യ പരമ്പര നാസ്തികരും ശൂന്യവാദികളുമൊക്കെയായി തീർന്നെങ്കിൽ ബുദ്ധൻ വേദനിഷേധമോ അല്ലെങ്കിൽ അത്തരം വാദങ്ങളോ നാസ്തികവാദമോ ഒന്നും പ്രചരിപ്പിച്ചിട്ടില്ല. അത് ബുദ്ധന് ശേഷം വന്നിട്ടുള്ളതാണ്. ബുദ്ധൻ അക്കാലത്ത്, ശ്രീബുദ്ധൻ അക്കാലത്തുണ്ടായിരുന്ന യജ്ഞങ്ങളുമായി ബന്ധപ്പെട്ട ഹിംസാധിക്യത്തെ എതിർക്കുകയാണ് ചെയ്തത്. ആ ഹിംസാധിക്യത്തെ എതിർത്ത് അഹിംസാ പരമോധർമ്മ എന്നുള്ള ആശയത്തെ ഉറച്ചു പിടിച്ച് പ്രചരിപ്പിക്കുക ചെയ്തത്. പക്ഷേ ആ പ്രചരണത്തിന് പിന്നിൽ താൻ ആലംബമാക്കുന്നത് വേദാന്ത ദർശനത്തെയാണ്, ഉപനിഷത്തുക്കളെയാണെന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഇപ്പം ബുദ്ധൻ്റെ വേദസംബന്ധിയായ മൗനം പിൽക്കാലത്ത് വേദനിഷേധമായിട്ട് മുദ്ര കുത്തപ്പെട്ടു. പക്ഷെ അതേസമയത്ത് ബുദ്ധൻ നാസ്തികവാദമോ ശൂന്യവാദമോ വേദനിഷേധമോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ശ്രീബുദ്ധനെ അംഗീകരിക്കുന്നതിലോ ബഹുമാനിക്കുന്നതിലോ ഒരു വിരോധവും നമ്മെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. പക്ഷെ പത്ത് അവതാരങ്ങളിൽ കൂട്ടുക എന്ന് പറയുമ്പോൾ അത് പുരാണവുമായി വിരുദ്ധത അതിൽ വരുന്നുണ്ട്.
ആ വിരുദ്ധത കൊണ്ട് തന്നെ നമുക്കത് ചേർത്ത് വായിക്കാൻ പറ്റില്ല.
കുറച്ച് വിഷമമുണ്ട് നമ്മെ സംബന്ധിച്ച്.
അതെ അതെ.
ആ.